ഇന്നാണ് ആറ്റുകാൽ പൊങ്കാല. അപ്പോൾ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഞാനും അമ്മയും കൂടാണിന്ന് പൊങ്കാല ഇടുന്നത്. തിരുവനന്തപുരത്ത് ഞാൻ താമസിക്കുന്നതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ പൊങ്കാല ഇട്ടത്. നന്തൻകോട് ജംഗ്ഷനിലായിട്ടാണ്. അപ്പോൾ ഭദ്രദീപമൊക്കെ തെളിയിച്ചു തുടങ്ങി. അങ്ങനെ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ചു. ഞാനും അമ്മയും ആൻറ്റിയാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ ആൻറ്റിയുടെ മോള് നിധി ചേച്ചിയും കുഞ്ഞുവാവയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല രസമായിരുന്നു. ഇത്തവണ അവരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. കലത്തിൽ വെള്ളം നന്നായി തിളച്ച് തുടങ്ങി. നമുക്കിനി അരി കഴുകാം. അരി നന്നായി കഴുകിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് അരി കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനാണ് ആദ്യം ഇട്ടത്. അത് കഴിഞ്ഞ് അമ്മ ഇട്ടു. നമ്മുടെ ചുറ്റുമൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഈ അടുപ്പ് കത്തിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് നല്ല പുക വന്നു തുടങ്ങി. പിന്നെ നമുക്ക് കുടിക്കാൻ വേണ്ടി മിനറൽ വാട്ടറും ജ്യൂസൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അരി നന്നായി തിളച്ച് തുടങ്ങി. പെട്ടെന്ന് തന്നെ അരി തിളയ്ക്കുന്നുണ്ട്. അങ്ങനെ വെന്തപ്പം നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കിയപ്പം ആ കളറ് മാറുന്ന കണ്ടില്ലേ. അതിനുശേഷം നമ്മൾ പഴം ഇട്ട് കൊടുത്തു, തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തു. നന്നായി ഇളക്കിയതിന് ശേഷം ഉണക്കമുന്തിരി അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. നെയ്യ് ചേർക്കാൻ നേരം നെയ്യ് കട്ടിയായിട്ടിരുന്നുകൊണ്ട് വരാൻ പാടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം ചൂടാക്കിയിട്ടാണ് ഇട്ടത്. ചുക്ക് പൊടിയും ഏലക്ക പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഇളക്കിയിട്ട് ഇപ്പം വേവൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ വാങ്ങിയ തെറ്റിപ്പൂ മാല കെട്ടിവെക്കുന്നുണ്ട്. എന്നിട്ട് ഇല മൂടി അടച്ചു വെച്ചു. ആൻറ്റി പായസം കൂടാതെ തെരളിയും മണ്ടപ്പുറ്റും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പൊങ്കാല കഴിയാറായപ്പോഴേക്കും നന്തൻകോട് പൗരസമിതി നടത്തിയ അന്നദാന വഴിപാടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് വെജിറ്റബിൾ ബിരിയാണിയും സലാഡും കഴിച്ചു. ഒരു മണി കഴിഞ്ഞപ്പോഴേക്കും തിരുമേനി വന്ന് പൊങ്കാല പായസത്തിലേക്ക് തീർത്ഥം തളിച്ചു. ഇനി അടുത്ത വർഷത്തെ പൊങ്കാലയ്ക്കുള്ള കാത്തിരിപ്പാണ്.